Anya-ക്ക് പലപ്പോഴും ചിന്തകളുടെ ഒരു വലിയ മേഘം അവളെ എല്ലായിടത്തും പിന്തുടരുന്നത് പോലെ തോന്നിയിരുന്നു. സ്കൂളിലേക്ക് ഒരു പുസ്തകം തിരഞ്ഞെടുക്കുന്നത് പോലുള്ള ലളിതമായ കാര്യങ്ങൾ പോലും ഒരു വലിയ പ്രഹേളികയായി തോന്നി. ഞാൻ തെറ്റായ ഒന്ന് തിരഞ്ഞെടുത്താൽ എന്ത് സംഭവിക്കും? അവൾ ആശങ്കയോടെ കണ്ണുകൾ വിടർത്തി മന്ത്രിച്ചു. അവളുടെ ഇളയ സഹോദരൻ രവി ഏതെങ്കിലും പുസ്തകം എടുത്തു വായിക്കാൻ തുടങ്ങും. ഒരു തെളിഞ്ഞ പ്രഭാതത്തിൽ മുത്തശ്ശി ലീന ജനലിനടുത്ത് ദുഃഖിതയായിരിക്കുന്ന Anya-യെ കണ്ടു. എന്റെ കൊച്ചു നക്ഷത്രത്തിന് ഇന്ന് എന്താണ് വിഷമം? മുത്തശ്ശി മൃദുവായി ചോദിച്ചു. അവളുടെ ശബ്ദം ഒരു ഊഷ്മളമായ ആലിംഗനം പോലെയായിരുന്നു. Anya നെടുവീർപ്പിട്ടു. മുത്തശ്ശി, ഞാൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിഷമിക്കുന്നു. എനിക്ക് തലവേദന വരുന്നതുവരെ ഞാൻ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിക്കുന്നു, അത് പ്രധാനമല്ലെങ്കിൽ പോലും. മുത്തശ്ശി ലീന സൗമ്യമായി പുഞ്ചിരിച്ചു. അമിത ചിന്ത ഒരു സാധാരണ സന്ദർശകൻ. നമുക്കവനെ ചായക്ക് ക്ഷണിക്കാം, എന്നിട്ട് സൗമ്യമായി പോകാൻ പറയാം. അവൾ Anya-യെ തങ്ങളുടെ വർണ്ണാഭമായ പൂന്തോട്ടത്തിലേക്ക് നയിച്ചു. അവിടെ മുന്തിരിവള്ളികളിൽ തക്കാളി പാകമായിരുന്നു. ഈ ചെറിയ മുളയെ നോക്കൂ, മുത്തശ്ശി ഒരു ചെറിയ സസ്യത്തിലേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. അത് എത്ര വലുതാകുമെന്നോ അല്ലെങ്കിൽ അതിന്റെ ഫലം മികച്ചതായിരിക്കുമോ എന്നതിനെക്കുറിച്ചോ ആശങ്കപ്പെടുന്നില്ല. അത് വെറുതെ സൂര്യപ്രകാശത്തെ വലിച്ചെടുക്കുകയും വെള്ളം കുടിക്കുകയും ഓരോ ഇലയായി വളരുകയും ചെയ്യുന്നു. അതിന്റെ ജോലി ഇപ്പോൾ ഈ നിമിഷത്തിൽ വെറുതെ നിലനിൽക്കുക എന്നതാണ്. ഒരു മരത്തിന്റെ പൂവിനു ചുറ്റും തിരക്കിട്ട് മൂളിപ്പറക്കുന്ന തേനീച്ച യാതൊരു ചിന്തയുമില്ലാതെ പൂമ്പൊടി ശേഖരിക്കുന്നത് Anya കണ്ടു. ചിലപ്പോൾ നമ്മുടെ മനസ്സുകൾ തിരക്കുള്ള തേനീച്ചകളെപ്പോലെയാണ്, വിശ്രമമില്ലാതെ ഒരു ചിന്തയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പറക്കുന്നു, മുത്തശ്ശി വിശദീകരിച്ചു. എന്നാൽ ഒരു പൂവിൽ സൗമ്യമായി ഇറങ്ങാൻ നമുക്ക് അവരെ പഠിപ്പിക്കാം, കുറച്ചുകാലത്തേക്ക് മാത്രം. ഇതൊന്ന് ശ്രമിക്കൂ, മുത്തശ്ശി നിർദ്ദേശിച്ചു. Anya-ക്ക് ഒരു ചെറിയ വെള്ളമൊഴിക്കുന്ന പാത്രം നൽകി. ഈ ചെടികൾക്ക് ഓരോന്നായി വെള്ളമൊഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തണുത്ത വെള്ളം അനുഭവിക്കുക, അത് മണ്ണിലേക്ക് ഇറങ്ങുന്നത് കാണുക. Anya ശ്രദ്ധാപൂർവം ചെടികൾക്ക് വെള്ളമൊഴിച്ചു. അവളുടെ മനസ്സ് സാവധാനം ശാന്തമായി. നനഞ്ഞ മണ്ണിന്റെയും പുതിയ പച്ചക്കറികളുടെയും മണം അവളുടെ ഇന്ദ്രിയങ്ങളെ നിറച്ചു. അവൾ ചെറിയ ലേഡിബഗ്ഗുകളെയും ഇലകൾ വിടരുന്ന രീതിയും ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നീട് മുത്തശ്ശി അവൾക്ക് ലളിതമായ ഒരു ശ്വാസമെടുക്കുന്ന വ്യായാമം പഠിപ്പിച്ചു. ശാന്തത ശ്വാസിച്ച് ആശങ്കകൾ പുറത്തുവിടുക, അവൾ Anya-യുടെ കൈപിടിച്ചു മന്ത്രിച്ചു. അവർ പക്ഷികളുടെ പാട്ടുകേട്ട് സുഖകരമായ നിശബ്ദതയിൽ ഒരുമിച്ചിരുന്നു. വർത്തമാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അവളുടെ ചിന്തകൾ അവളെ നിയന്ത്രിക്കുന്നില്ലെന്ന് Anya തിരിച്ചറിഞ്ഞു. തിരക്കേറിയ അവളുടെ മനസ്സിന് വർത്തമാനത്തിൽ ആയിരിക്കുന്നത് ഒരു മൃദുവായ നങ്കൂരം പോലെയാണെന്ന് അവൾ പഠിച്ചു. അടുത്ത കുറച്ചു ദിവസങ്ങളിൽ Anya ഈ സ്വാഭാവിക വഴികൾ പരിശീലിച്ചു.